പ്രിയമുള്ളവരെ, അപർണ കുറുപ്പുമായി നടന്ന ന്യൂസ് എയ്റ്റീനിൽ നടന്ന ആ ചർച്ച, ആ ചർച്ചയിൽ ധാരാളം തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന സംസാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് എല്ലാ അക്യുപങ്ചർ സ്നേഹികളും അതുപോലെ തന്നെ ആരോഗ്യ വിദഗ്ധരും ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളും ആരോഗ്യ മേഖലയിൽ അഭിപ്രായം പറയുന്ന ആളുകളും നിർബന്ധമായി മനസ്സിലാക്കിയിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്.
പ്രസവത്തിലെ മാതൃമരണ നിരക്ക് ദേശീയ ശരാശരി ഇരുപത്തിയേഴാണ്. എന്നാൽ അതിവിടെ ഈ കേരളത്തിൽ നാല് ദശാംശം മൂന്നാണ്. എത്രയോ കുറവ്.
ആ ബർത്ത് മോർട്ടാലിറ്റി റേറ്റ്, ജനന സമയത്തുള്ള മരണനിരക്ക് നന്നായി കുറഞ്ഞു എന്ന് അവരിവിടെ അവകാശപ്പെടുന്നതിൻ്റെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ നമ്മൾ ചേർത്ത് കൃത്യമായി പരിശോധിക്കേണ്ട മറ്റൊരു കണക്കാണ് അബോർഷൻ റേറ്റ്. കാരണം ജനന സമയത്തുള്ള മരണനിരക്ക് എന്ന് പറയുന്ന കണക്കിനെ കുറക്കാൻ വേണ്ടി അബോർഷൻ നടപ്പിലാക്കി എന്ന് പറയുമ്പോൾ കുഞ്ചൻ നമ്പ്യാരുടെ പഴയ ആ ഒരു പ്രസ്താവന, മരിക്കാതിരിക്കാനുള്ള ഏറ്റവും നല്ല മരുന്ന് ജനിക്കാതിരിക്കലാണെന്ന് പറഞ്ഞ പോലെ ജനന സമയത്തുള്ള മരണനിരക്ക് കുറക്കാൻ വേണ്ടി ജനനമേ അവസാനിപ്പിക്കുന്നു, അല്ലെങ്കിൽ അബോർഷനിലൂടെ ഈ തോതിൽ മരണം നടപ്പിലാക്കുമ്പോൾ അത് മരണക്കണക്കിൽ ഉൾപ്പെടുത്തുന്നില്ല എന്നുള്ളത് വളരെ രസകരമായ ഒരു കാര്യമാണ്.
ഞാൻ അക്യുപഞ്ചർ പ്രാക്ടീഷണർ ജുനൈദാണ്, കുറ്റിപ്പുറത്താണ്. കേരളത്തിൽ ഹോസ്പിറ്റലുകളിൽ നടക്കുന്ന അബോർഷനുകളുടെ എണ്ണം വിവരാവകാശ നിയമപ്രകാരം ഞാൻ സർക്കാരിൽ നിന്നും എടുത്തിരുന്നു. എനിക്ക് ലഭിച്ച മറുപടിയിൽ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ, അതായത് അഞ്ച് വർഷ കാലയളവിൽ കേരളത്തിലെ ഹോസ്പിറ്റലുകളിൽ മാത്രമായി നടന്നത് അറുപതിനായിരത്തോളം അബോർഷനുകളാണ്. ഈ ഞെട്ടിക്കുന്ന വസ്തുതകൾ മറച്ചു വെച്ചുകൊണ്ടാണ് മാധ്യമങ്ങളും അതുപോലെ തന്നെ സർക്കാരുകളും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. ഈ മാതൃമരണ നിരക്കുകളും ശിശുമരണ നിരക്കുകളും സത്യത്തിൽ അബോർഷനും അബോർഷന്റെ നിരക്കുകളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അപ്പൊ മാതൃമരണ നിരക്കുകളും ശിശുമരണ നിരക്കുകളും അവതരിപ്പിക്കുമ്പോൾ ഇത്തരം വസ്തുതകൾ മനഃപൂർവ്വം മറച്ചു വെച്ചുകൊണ്ടാണ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്.
ശ്രീ ഷുഹൈബ് റിയാലു, താങ്കൾ ഈ അവകാശപ്പെടുന്ന അക്യുപങ്ചർ അത് ഏത് നാട്ടിൽ നിന്ന് വന്നതാണ്?
ഇന്ത്യയിലുണ്ടോ?
എങ്ങനെയാണ് സ്വാഭാവികമായിട്ടും ചൈനയാണ്.
ചൈനയിലാണ്, എല്ലാവർക്കും അറിയാം.
എങ്ങനെയാണ് ചൈനയിൽ ഒരു അക്യുപങ്ചറിസ്റ്റ് ആകണമെങ്കിലുള്ള മാനദണ്ഡം എന്താണ്? താങ്കൾക്ക് അറിയാമല്ലോ, താങ്കൾ അതൊന്ന് പറയാമോ?
നോക്കൂ, ഈ ചോദ്യത്തിൽ അവർ ചൈനയെ ഉദ്ധരിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. ചൈനയിൽ എത്ര വർഷമാണ് അക്യുപഞ്ചർ പഠനം? നമുക്കറിയാം, അക്യുപഞ്ചർ മാത്രമല്ല, എം ബി ബി എസ് മാത്രമല്ല, ഒട്ടേറെ വൈദ്യശാസ്ത്ര പഠനങ്ങൾ മാത്രമല്ല, ലോകത്ത് മറ്റ് വ്യത്യസ്തങ്ങളായ ഒട്ടേറെ പഠനങ്ങൾ ലോകത്തിൻ്റെ പല ഭാഗത്തും പല രൂപത്തിലുണ്ട്. എന്നിരുന്നാലും ചൈനയിൽ അക്യുപഞ്ചർ പഠനം എത്ര വർഷമാണോ അതേ വർഷം തന്നെയാണ് ഇന്ത്യയിലും പഠിക്കേണ്ടത് എന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ ഏതെങ്കിലും യൂണിവേഴ്സിറ്റി അങ്ങനെ പഠിപ്പിക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കുക പോലും ചെയ്യാതെ പറയുന്നൊരു മണ്ടത്തരമാണെന്ന് ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ത്യയിൽ ഒരു വർഷ ഡിപ്ലോമ കോഴ്സുകളാണ് എല്ലാ യൂണിവേഴ്സിറ്റിയും നൽകിക്കൊണ്ടിരിക്കുന്നത്. അത് പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് ടു കഴിഞ്ഞ ആളായിരിക്കണം. അയാൾ ഒരിക്കലും പ്ലസ് ടു സയൻസ് ആയിരിക്കണമെന്ന ഒരു നിർദ്ദേശം ഒരു യൂണിവേഴ്സിറ്റിയും ഇന്നേ വരെ ആവശ്യപ്പെട്ടിട്ടില്ല. അങ്ങനെ വരുമ്പോൾ പ്ലസ് ടു കഴിയുകയോ അല്ലെങ്കിൽ പോളിടെക്നിക് ഡിപ്ലോമ കഴിയുകയോ ചെയ്ത ഏതൊരു വ്യക്തിക്കും ഡയറക്റ്റായിട്ട് വൺ ഇയർ ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം. ഇപ്പോൾ അത് ടു ഇയർ ഡിപ്ലോമ കോഴ്സുകളായിക്കൊണ്ടൊക്കെ തന്നെ പല യൂണിവേഴ്സിറ്റി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും ഒരു ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച്, ഒരു അക്യുപങ്ചർ ചികിത്സകനെ സംബന്ധിച്ച് അയാൾക്ക് ലഭിച്ചിരിക്കേണ്ട വിദ്യാഭ്യാസ യോഗ്യത എന്നുള്ളത് ഇന്ത്യയിലുള്ള മാനദണ്ഡം അനുസരിച്ചായിരിക്കണം കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് വ്യക്തമാക്കാൻ വേണ്ടി ഇന്ത്യയിൽ രണ്ട് സംസ്ഥാനങ്ങളിലാണ് അക്യുപങ്ചർ കൗൺസിൽ നിലവിലുള്ളത്. ഒന്ന് മഹാരാഷ്ട്ര, രണ്ട് വെസ്റ്റ് ബംഗാൾ. ഇവിടെ മഹാരാഷ്ട്രയിൽ വളരെ കൃത്യമായി രണ്ട് കൊല്ലത്തെ കോഴ്സാണ് അക്യുപങ്ചർ ചികിത്സകന് യോഗ്യതയായി ഇന്ത്യയിലുള്ള മഹാരാഷ്ട്ര ഗവൺമെൻറ് നിശ്ചയിച്ചിട്ടുള്ളത്. അതിൻ്റെ പഠന പദ്ധതിയും അതനുസരിച്ച് പഠിച്ച ആളുകൾക്ക് ചികിത്സ ചെയ്യാനുള്ള സൗകര്യങ്ങളും മഹാരാഷ്ട്ര ഗവൺമെൻറ് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഇത് തന്നെയാണ് കേരളത്തിലുള്ള മുഴുവൻ അക്യുപങ്ചർ ചികിത്സകരും അക്യുപങ്ചർ ചികിത്സ പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളും അക്യുപങ്ചറിൻ്റെ പേരിൽ പ്രവർത്തിക്കുന്ന ഒട്ടേറെ അസോസിയേഷനുകളുണ്ട്. ആ അസോസിയേഷൻ ഒക്കെ തന്നെ ആവശ്യപ്പെടുന്നത് നിർബന്ധമായും നമ്മൾക്കും ഒരു കൗൺസിൽ വേണം, കേരളത്തിൽ ഒരു കൗൺസിൽ വേണം എന്ന് നിർബന്ധമായി ആവശ്യപ്പെടുന്നുണ്ട്.
ഉത്ത ഉത്തരവും നടത്തിയ അഭിപ്രായ ഉത്തരവൊന്നും പറയല്ലേ ശ്രീ ശിഹാബ് റിയാലു.
അപ്പൻ പരാജയമാണ് ഇവിടെ ഉള്ളത്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയല്ല. ഒട്ടേറെ ഉത്തരവാദിത്തങ്ങളും ഒട്ടേറെ തിരക്കുകളും ഒക്കെയുള്ള നമ്മുടെ സമൂഹത്തില്
ഒരാൾ ഒരു ജസ്റ്റിസ് നടത്തിയ അഭിപ്രായവും ഉത്തരവും കൂടെ കൂട്ടിച്ചേർത്ത് പറയല്ലേ, നാട്ടുകാർ തെറ്റിദ്ധരിക്കും. നാട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കാൻ ഈ ഷോയിൽ ഞാൻ അനുവദിക്കില്ല. അങ്ങനത്തെ അങ്ങനെ ഒരു ഉത്തരവും ഇവിടെ ഇല്ല, അങ്ങനെ ഒരു ഉത്തരവും ഇല്ല. താങ്കൾക്ക് ആ ഉത്തരവിന് ഒരു കോപ്പിയും കാണിക്കാൻ പറ്റില്ല. ജസ്റ്റിസ് നടത്തിയ അഭിപ്രായ പ്രകടനം ഉത്തരവാക്കിയൊന്നും പറയല്ലേ.
അക്യുപങ്ചറുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഹൈക്കോടതി, കേരള ഹൈക്കോടതിയിൽ ധാരാളം തവണ പല വിഷയങ്ങളുമായി കേസിന് പോവുകയും ആ കേസിൽ ജസ്റ്റിസ് സുനിൽ തോമസിൻ്റെ വിധി രണ്ടായിരത്തി പതിനഞ്ചിലാണ് ആദ്യം വന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ സുനിൽ തോമസിൻ്റെ വിധിക്കനുസരിച്ച് തന്നെ പത്രമാധ്യമങ്ങളിലൊക്കെ തന്നെ വളരെ കൃത്യമായി ആരാണ് ചികിത്സ ചെയ്യാൻ യോഗ്യൻ എന്ന് കൃത്യമായി പറയുന്നുണ്ട്. ഏതായാലും സുനിൽ തോമസിൻ്റെ വിധിയും ഞാനിവിടെ കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം രണ്ടായിരത്തി പതിനഞ്ച് മുമ്പ് മുതൽ തന്നെ കേരളത്തിൽ അക്യുപങ്ചർ ചികിത്സ വളർന്നു വരുന്ന ഘട്ടത്തിൽ ധാരാളം പ്രതിസന്ധികളും വ്യത്യസ്ത തരത്തിലുള്ള അക്യുപങ്ചർ ചികിത്സകർ നല്ല ചികിത്സകരെ കുറ്റപ്പെടുത്തുന്ന സംഭവങ്ങളും മാത്രമല്ല അക്യുപഞ്ചർ ചികിത്സകർക്കെതിരെയുള്ള പലതരത്തിലുള്ള ഒളിപ്പോരുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി നടന്ന ആദ്യത്തെ കേസിൻ്റെ വിധിയായിരിക്കും രണ്ടായിരത്തി പതിനഞ്ച് എന്ന് ഈ ജസ്റ്റിസ് സുനിൽ തോമസിൻ്റെ വിധി നമുക്ക് കാണാൻ കഴിയും. നമ്മൾ നിങ്ങൾ മനസ്സിലാ കൃത്യമായ കാര്യം മനസ്സിലാക്കും. നമ്മൾ ഹൈക്കോടതി ഉത്തരവ് അനുസരിച്ചാണ് ഇപ്പൊ നമ്മൾ കേരളത്തിൽ ചികിത്സ കൃത്യമായി ഗവൺമെന്റ് കൃത്യമായി ചികിത്സയ്ക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ഹൈക്കോടതി ഉത്തരവില്ല, അങ്ങനെ ഒരു ഉത്തരവില്ല. തെറ്റിദ്ധരിപ്പിക്കരുത്, തെറ്റിദ്ധരിപ്പിക്കരുത്. അങ്ങനെ ഒരു ഉത്തരവില്ല ശിഹാബ് റിയാലു, അങ്ങനെ ഒരു ഉത്തരവുമില്ല.
ആ നിർദ്ദേശങ്ങളെ കൃത്യമായി ഫോളോ ചെയ്യുന്ന അക്യുപഞ്ചർ ഒട്ടേറെയുണ്ട്.
അതേത് ഉത്തരവാണ് താങ്കളത്? താങ്കളത് ഏത് ഉത്തരവ്?
ഇവർ ചെയ്യുന്ന ചികിത്സയെ പറ്റി ധാരാളം പരാതികൾ ഹൈക്കോടതിയിൽ വന്നപ്പോൾ ഹൈക്കോടതി കൃത്യമായി അതിന്റെ ഉത്തരവിറക്കിയിട്ടുണ്ട്.
അങ്ങനെ ഒരു ഉത്തരവുമില്ല, അങ്ങനെ ഒരു ഉത്തരവുമില്ല, ഒരു ഉത്തരവുമില്ല, ഇല്ല, അങ്ങനെ ഒരു ഉത്തരവുമില്ല.
ആ ഉത്തരവുകളൊന്നും പരിശോധിക്കാതെ നിങ്ങൾ ചൈനയിൽ നടക്കുന്ന കാര്യങ്ങളെ താരതമ്യം കൊണ്ട് ചൈനയിലെ ആഹാര ശീലങ്ങളോ ചൈനയിലെ മറ്റ് ഏതായാലും തുടർന്ന് ഒട്ടേറെ വിധികൾ ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെ ഒരു ഉത്തരവുമില്ല.
ഏറ്റവും അവസാനമായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ, കാരണം അപർണ കുറുപ്പ് ആവർത്തിച്ചാവർത്തിച്ച് ഒരു ഹൈക്കോടതി വിധിയുമില്ല എന്ന് പറയുമ്പോൾ ഒട്ടേറെ വിധികൾ നമ്മുടെ ഹൈക്കോടതിയിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് അവർ മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ട് അവർ പറഞ്ഞതായിരിക്കാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവർ കളവ് പറഞ്ഞതാണെന്ന് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. മറിച്ച് നിർബന്ധമായും അറിയാതെ പല കാര്യങ്ങളും അറിയുന്ന പോലെ പറയുന്ന സ്വഭാവം പല അവതാരകർക്കും ഉണ്ട് എന്ന് പലരും അടക്കം പറയാറുണ്ട്. ഏതായാലും ഞാൻ അങ്ങനെ ഒരു കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുകയല്ല, മറിച്ച് അവരും കൂടെ ഇത് ശ്രദ്ധിക്കണം എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒട്ടേറെ വിധികൾ ഉണ്ടായതിൽ ഏറ്റവും അവസാനത്തെ വിധി രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അവരുടെ വിധി. അക്യുപഞ്ചർ ചികിത്സ ആര് ചെയ്യാം, അതിന് നിശ്ചയിക്കപ്പെട്ട ക്വാളിഫിക്കേഷൻ എന്താണ്, അവർ ചികിത്സിക്കുമ്പോൾ അവർക്ക് ഇൻഡിപെൻഡൻ്റായി ചികിത്സിക്കാൻ അനുവാദം വേണമെന്ന ആവശ്യവുമായി ബന്ധപ്പെട്ട് സ്വതന്ത്രമായി ചികിത്സ നടത്താൻ അനുവദിക്കണമെന്ന ആവശ്യവുമായി ബന്ധപ്പെട്ട് അവർ നൽകിയ പരാതിയിൽ, ഒന്നിലധികം പേർ നൽകിയ പരാതിയിൽ വളരെ കൃത്യമായി വിധി നൽകുന്നുണ്ട്. ഈ യോഗ്യതയുള്ള ആളുകൾക്ക് അക്യുപഞ്ചർ ചികിത്സ ചെയ്യാം. മാത്രമല്ല, അവർ ഏതെങ്കിലും അർത്ഥത്തിൽ ചികിത്സയുമായി മുമ്പോട്ട് പോകുമ്പോൾ പോലീസോ മറ്റ് ആളുകളോ അവരെ ശല്യപ്പെടുത്തരുത് എന്ന് കൂടെ ആ വിധിയിൽ പരാമർശിക്കുന്നു, പ്രസ്താവിക്കുന്നു എന്നുള്ളത് തീർച്ചയായും അപർണ അറിയാത്തത് കൊണ്ടായിരിക്കാം അങ്ങനൊരു വിധിയേ ഇല്ല, അങ്ങനൊരു വിധിയേ ഇല്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ആ വീഡിയോയിൽ പറഞ്ഞ കാണാം. ഉത്തരവനുസരിച്ചാണ് ഇപ്പൊ നമ്മൾ കേരളത്തിൽ ചികിത്സ കൃത്യമായി ഇന്ത്യൻ ഗവൺമെന്റ് കൃത്യമായി ചികിത്സക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്, ചികിത്സക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്, ചികിത്സക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്, ചികിത്സക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ഹൈക്കോടതി ഉത്തരവില്ല, അങ്ങനെ ഒരു ഉത്തരവില്ല. തെറ്റിദ്ധരിപ്പിക്കരുത്, തെറ്റിദ്ധരിപ്പിക്കരുത്. അങ്ങനെ ഒരു ഉത്തരവില്ല, അങ്ങനെ ഒരു ഉത്തരവില്ല, അങ്ങനെ ഒരു ഉത്തരവില്ല, അങ്ങനെ ഒരു ഉത്തരവില്ല. ഒരു ഉത്തരവും ഇവിടെ ഇല്ല. അങ്ങനെ ഒരു ഉത്തരവുമില്ല. താങ്കൾക്ക് ആ ഉത്തരവിന് ഒരു കോപ്പിയും കാണിക്കാൻ പറ്റില്ല. ഒരു ഉത്തരവും ഇവിടെ ഇല്ല. അങ്ങനെ ഒരു ഉത്തരവുമില്ല. താങ്കൾക്ക് ആ ഉത്തരവിന് ഒരു കോപ്പിയും കാണിക്കാൻ പറ്റില്ല.
ഏതായാലും ഇത് അവസാനിക്കുന്നില്ല. ഇവിടെ കിരാ ഹരിര എന്ന് പറയുന്ന അക്യുപങ്ചറിസ്റ്റ് സ്വന്തം കുട്ടിക്ക് അക്യുപഞ്ചർ ചികിത്സ മഞ്ഞപ്പിത്തം എന്ന ഒരു ആരോഗ്യ പ്രശ്നത്തെ ചികിത്സിച്ചു എന്നുള്ളതും അതിനിടയിൽ ആ കുട്ടി മരണപ്പെട്ടു എന്നുള്ളതും വലിയ കോളിളക്കം സൃഷ്ടിച്ച ഈ സാഹചര്യത്തിൽ ഇതിനെപ്പറ്റി എന്താണ് നമ്മുടെ കഴിഞ്ഞ കാലങ്ങളിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ സമാനമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് അന്വേഷിച്ചാൽ കൃത്യമായി കാണാൻ കഴിയും. രണ്ടായിരത്തി പതിനേഴിൽ തമിഴ്നാട്ടിൽ അക്യുപഞ്ചർ ചികിത്സക്കിടെ ഒരു മരണമുണ്ടായപ്പോൾ ജസ്റ്റിസ് ശേഷൻ സായി എന്ന് പറയുന്ന ചെന്നൈ ഹൈക്കോടതിൻ്റെ വിധി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തു വന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ചികിത്സകന്റെ ചികിത്സക്കിടെ മരണമുണ്ടാവുക സ്വാഭാവികമാണ്. ഇവിടെ അലോപ്പതി ചികിത്സയിൽ ഒട്ടേറെ മരണങ്ങൾ, അറുപത്തിനാലോളം മരണങ്ങളുള്ളതായി ചില പത്രവാർത്തകളിലും എന്നാൽ ചിലതിൽ മുപ്പത്തോളം മരണങ്ങളുണ്ടായി ചില വാർത്തകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ടെങ്കിൽ ഈ പത്രവാർത്തകളിലൊക്കെ തന്നെ ഇതേപോലെ മഞ്ഞപ്പിത്തം ബാധിച്ച രോഗികളെ ചികിത്സിച്ച ഡോക്ടർമാരോ അല്ലെങ്കിൽ ബന്ധുക്കളോ കുറ്റക്കാരായി പറയാതിരിക്കുമ്പോൾ അക്യുപഞ്ചർ ചികിത്സ നൽകിയവരെ മാത്രം കുറ്റക്കാരായി പറയുന്ന ഈ സാഹചര്യത്തിൽ ജസ്റ്റിസ് ശേഷൻ സായി അവരുടെ വിധി വളരെ ശ്രദ്ധേയമാണ്. കാരണം ആൾട്ടർനേറ്റീവ് ചികിത്സകർ ചികിത്സയ്ക്കിടയിൽ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അങ്ങനെ മരണപ്പെടുക എന്നത് സ്വാഭാവികമായ കാര്യമാണ് എന്നിരിക്കെ അവരെ ഈ ഒരു വിഷയത്തിൽ കുറ്റപ്പെടുത്തുകയോ അവർക്ക് ശിക്ഷാ നടപടിയുമായി മുമ്പോട്ട് വരികയാണെങ്കിൽ ആൾട്ടർനേറ്റീവ് ചികിത്സ എന്ന് പറയുന്നത് പരിപൂർണമായി അസ്തമിച്ചു പോകും. അങ്ങനെ അവരെ പരിപൂർണമായി ദേശസൽക്കരണം ചെയ്യാൻ മാത്രമേ അത് പ്രയോജനപ്പെടുകയുള്ളൂ എന്ന് വളരെ കൃത്യമായി ഡോ ജസ്റ്റിസ് ശേഷൻ സായി അവർ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് ഇതൊക്കെ തന്നെ നമ്മുടെ മുമ്പിലുള്ള കോടതി വിധികളാണ്. അങ്ങനെ ഒട്ടേറെ കോടതി വിധികളും രണ്ടായിരത്തി രണ്ടിൽ Indian Health and Family Welfare, നമ്മുടെ ആരോഗ്യ വകുപ്പ്, അതിൻ്റെ ഏറ്റവും സമ പരമോന്നതമായ ബോഡി അക്യുപഞ്ചർ ചികിത്സ ചെയ്യാൻ അനുവദിക്കുകയും അങ്ങനെ ഇന്ത്യയിൽ വളരെ സാവധാനമായ ചികിത്സ ജനകീയമാവുകയും ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഞാൻ നിങ്ങളോട് സംവദിക്കുമ്പോൾ ഈ ചികിത്സയ്ക്ക് ഇത്രയും അധികം സ്വീകാര്യത ഉണ്ടായതിനെപ്പറ്റി ജനങ്ങളോ മറ്റുള്ളവരോ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളത് ഖേദകരമാണ്. ഏതായാലും ഈ വിധിയുടെ കോപ്പി ഞാൻ ഈ വീഡിയോയുടെ ലിങ്കിൽ കൂടെ ചേർക്കുന്നത് മാത്രമല്ല, ഈ ചികിത്സയെപ്പറ്റി അറിയാനോ എതിർക്കാനോ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ സ്നേഹിക്കാനോ ഇഷ്ടപ്പെടാനോ പ്രചരിപ്പിക്കാനോ ആഗ്രഹിക്കുന്ന ആളുകൾ നിർബന്ധമായി ഈ വീഡിയോ കാണുകയും ഒരിക്കലും ഇങ്ങനൊരു വിധിയില്ല എന്ന പ്രസ്താവന പരിപൂർണമായി തെറ്റാണ് എന്ന് വിലയിരുത്തുകയും ചെയ്യേണ്ടതുണ്ട്. ഏതായാലും ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യയിൽ ഏതൊരു പൗരനും ഇഷ്ടമുള്ള ചികിത്സ സ്വീകരിക്കാനുള്ള അവകാശമുണ്ട്. അങ്ങനെ ഇരിക്കെ അംഗീകരിക്കപ്പെട്ട ഈ ചികിത്സ ഏതെങ്കിലും അർത്ഥത്തിൽ ഉപയോഗപ്പെടുത്തുന്നത് കുറ്റകൃത്യമാണെന്ന രൂപത്തിൽ പ്രസ്താവിക്കുകയോ ചർച്ച ചെയ്യുകയോ അങ്ങനെ ചികിത്സ ചെയ്ത ആൾ അയാൾ കൊലയാളിയാണ് എന്നൊക്കെ വിളിക്കുന്നത് പരിതാപകരമാണെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, അതിനെയൊക്കെ അപലപിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ഓരോരുത്തരും കാര്യബോധമുള്ളവരും അതേപോലെ തന്നെ കാര്യങ്ങളെ കൃത്യമായി നിരീക്ഷിക്കുന്നവരുമായിരിക്കണം.
മരുന്നില്ലാതെ, ശാസ്ത്രീയ സ്ഥിരീകരണങ്ങളില്ലാതെ, അംഗീകരിച്ച പഠനമില്ലാതെ അക്യുപങ്ചർ ചികിത്സ അവിടെ നിൽക്കട്ടെ.
പോകും.
താങ്കളുടെ അക്യുപങ്ചർ ചികിത്സയാണോ ലോകത്തിലെ അക്യുപങ്ചർ ചികിത്സ എന്നുള്ളത് രണ്ടാം ഘട്ടത്തിൽ ഞാൻ ചോദിക്കാം.
ചർച്ചയ്ക്കിടെ ഉന്നയിക്കപ്പെട്ട വളരെ പ്രശസ്തമായ ഒരു ചോദ്യമാണ് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടത്, ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടത്, ശാസ്ത്രീയ അടിത്തറ ഉണ്ടോ, ശാസ്ത്രീയ അടിത്തറ ഉണ്ടോ എന്നുള്ളത്. ഓരോ വ്യക്തികളും അവരവരുടെ ജീവിതത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും നമ്മളെല്ലാം ചികിത്സ സ്വീകരിക്കുന്നത് തന്നെയാണ്. ചികിത്സ സ്വീകരിക്കുമ്പോൾ നിർബന്ധമായും മനസ്സിലാക്കിയിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഞാൻ ചെയ്യാൻ പോകുന്ന ചികിത്സ കൊണ്ട് എനിക്ക് ഗുണമുണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത് തന്നെയാണ്. ഇങ്ങനെ അവനവൻ ചെയ്യുന്ന ചികിത്സ ഗുണമുണ്ടാകുമോ ഇല്ലയോ എന്ന് വ്യക്തമായി ബോധ്യപ്പെട്ടെങ്കിൽ മാത്രമേ ഏതൊരു വ്യക്തിയും ചികിത്സ സ്വീകരിക്കുകയുള്ളൂ. ഇങ്ങനെ വരുമ്പോൾ ഇവിടെ നിങ്ങളായാലും എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഓരോ വ്യക്തിയായാലും നിങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ എവിടെയെങ്കിലും ഒരു ബോർഡ് കണ്ട് കയറി ചെല്ലുകയില്ല. ഉറപ്പാണ്, നിങ്ങൾ ഏതെങ്കിലും ഒരു ചികിത്സ സ്വീകരിക്കുമ്പോൾ ആ ചികിത്സകനെ പറ്റി കൃത്യമായി അന്വേഷിച്ച് എൻ്റെ ആരോഗ്യ പ്രശ്നം പരിഹരിക്കാൻ ഇയാളെ ചികിത്സ കൊണ്ട് സാധ്യമാകുമെന്ന് അന്വേഷിച്ച് മാത്രമേ പോവുകയുള്ളൂ. അക്യുപഞ്ചർ ചികിത്സ കേരളത്തിൽ കടന്നു വന്ന ഘട്ടത്തിൽ ഒരു രോഗികളും പല ചികിത്സാ കേന്ദ്രങ്ങളും ഉണ്ടായിരുന്നില്ലെന്ന് അന്വേഷിച്ചവർക്കറിയാം. പക്ഷേ ഓരോ ഘട്ടത്തിലും അക്യുപഞ്ചർ ചികിത്സക്ക് വന്നിരുന്ന ആളുകൾ ഒട്ടേറെ നിലവിൽ ഈ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടു എന്ന് പറഞ്ഞ ചികിത്സയൊക്കെ ചെയ്ത് മടുത്ത് ഇതിനൊരു നിവൃത്തിയില്ല എന്ന് പറയുന്ന ഘട്ടത്തിൽ പലപ്പോഴും മൾട്ടി ഡ്രഗ് അലർജി പോലെ മരുന്ന് പോലും കഴിക്കാൻ പറ്റാത്ത ആരോഗ്യ പ്രശ്നങ്ങളുമായി മനുഷ്യരുണ്ട്. നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്, ചില ആളുകൾക്ക് രോഗങ്ങളുണ്ടാകുമ്പോൾ ആ രോഗങ്ങൾക്ക് നിർദ്ദേശിക്കപ്പെടുന്ന മരുന്ന് കഴിക്കാൻ പറ്റാത്ത, മരുന്ന് പോലും അലർജിയാവുന്ന അവസ്ഥകളുണ്ട്. ഈ അവസ്ഥയിലെ ആളുകൾ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട മരുന്ന് കഴിക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ അവരെന്ത് ചെയ്യും? അവർ സ്വാഭാവികമായി മരുന്നില്ലാ ചികിത്സ അന്വേഷിച്ച് വരുമ്പോൾ തീർച്ചയായും അവർക്ക് അക്യുപങ്ചർ ഒരു അത്താണിയാണ്. മാത്രമല്ല, മരുന്ന് ഉണ്ടെന്ന് പറയുന്ന മരുന്ന് ഉപയോഗിച്ച് പോലും അവരുടെ പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ല. അങ്ങനെ വർഷങ്ങളായി പലപ്പോഴും ശ്വാസമുട്ടലും സന്ധിവേദനയും ചർമ്മരോഗങ്ങളും അതുപോലെ തന്നെ മാസമുറ സംബന്ധമായ പ്രശ്നങ്ങളും ഇങ്ങനെ ഒട്ടേറെ വൈവിധ്യങ്ങൾ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഉണ്ട് എന്ന് പറയുന്ന ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടെന്ന് പറയുന്ന മരുന്ന് കഴിച്ചും രോഗം സുഖപ്പെടാത്ത ആളുകൾ പിന്നീട് എൻ്റെ രോഗം എങ്ങനെയെങ്കിലും ഒന്ന് സുഖപ്പെട്ടാൽ മതിയായിരുന്നു എന്ന എന്ന അന്വേഷണം അക്യുപഞ്ചർ ചികിത്സയിൽ വന്നെത്തുകയും അങ്ങനെ അക്യുപഞ്ചർ ചികിത്സ സ്വീകരിക്കുകയും അവർ അത്രയും കാലം അനുഭവിച്ച വേദനയും യാതനയും പരിപൂർണമായി സുഖപ്പെടുകയും ചെയ്തു എന്നുള്ളത് തന്നെയാണ് ഈ ചികിത്സയുടെ ഏറ്റവും വലിയ സ്വീകാര്യത. ഇവിടെ ശാസ്ത്രം തെളിയിക്കാൻ വേണ്ടി നാം ചികിത്സ സ്വീകരിക്കണോ അല്ലെങ്കിൽ രോഗം സുഖപ്പെടാൻ വേണ്ടി ചികിത്സ സ്വീകരിക്കണോ എന്ന ചോദ്യമാണ് ഓരോ മലയാളിയും ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇവിടെയാണ് അക്യുപഞ്ചർ നൽകുന്ന മറുപടി. മനുഷ്യൻ അനുഭവിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്ക് അക്യുപഞ്ചർ മതിയായ ചികിത്സയാണെന്നുള്ളത് ഒരു അനുഭവ സാക്ഷ്യം പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും കഥ പറയുകയല്ല, മറിച്ച് ഇന്ന് കേരളക്കരയിൽ എല്ലാ ജില്ലയിലും മാറില്ലെന്ന് പറഞ്ഞ ഒട്ടേറെ ആരോഗ്യ പ്രശ്നങ്ങൾ, അതെ ഈ ശാസ്ത്രീയ സംവിധാനങ്ങൾ, ഈ മോഡേൺ മെഡിസിൻ ഒക്കെ പറയുന്ന ഈ ചികിത്സകർ ഇനി ഒരിക്കലും മാറില്ലെന്ന് പറഞ്ഞ ഒട്ടേറെ ആരോഗ്യ പ്രശ്നങ്ങൾ പരിപൂർണമായി സുഖപ്പെടുകയും അങ്ങനെ പരിപൂർണമായി സുഖപ്പെട്ട ശേഷം അവരൊക്കെ തന്നെ ചികിത്സ പഠിക്കുകയും അങ്ങനെ സാവധാനമായി ഇവർ അക്യുപഞ്ചറിസ്റ്റുകളായി മാറുകയും അങ്ങനെ വളരെ സാവധാനമായി കേരള ചരിത്രത്തിൽ കേരളത്തിൻ്റെ ഭൂമികയിൽ അക്യുപഞ്ചർ ചികിത്സ സാവധാനം സാവധാനം വളർന്നു വരികയും ഇന്ന് കേരളത്തിൽ മുപ്പത് ലക്ഷത്തോളം ജനങ്ങൾ ഈ ചികിത്സ ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്നാണ് അനുമാനിക്കപ്പെടുന്നത്. ഏതായാലും നമ്മുടെ കേരളത്തിൽ ഈ ചികിത്സയ്ക്ക് ഇത്രയും അധികം സ്വീകാര്യത നൽകിയിട്ടുള്ളത് രോഗശമന പ്രക്രിയയിൽ റിസൾട്ടുകൾ മാത്രമാണ്, അല്ലാതെ സയൻസിൻ്റെ അടിസ്ഥാനത്തിലല്ല ഞാൻ എന്ന് വീണ്ടും പറയാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ചികിത്സിച്ച ചികിത്സകൾ കൊണ്ട് രോഗം സുഖപ്പെടാതാവുകയും അതിൽ നിന്നും കണ്ണീരും കയ്യുമായിക്കൊണ്ട് സ്വന്തം പണങ്ങൾ മുഴുവൻ വിറ്റ് ചെലവഴിച്ചുകൊണ്ട് കെട്ടുതാലിയും വീടും പറമ്പും വിറ്റ് പെറുക്കിക്കൊണ്ട് ചികിത്സിച്ചിട്ടും മാറാത്ത രോഗങ്ങൾ ഈ ഒരു ചികിത്സയിൽ മാറുന്നു എന്ന് കൃത്യമായി ബോധ്യപ്പെട്ടത് കൊണ്ട് തന്നെയാണ് മലയാളികൾ ഈ ചികിത്സ സ്വീകരിച്ചു വരുന്നത്. ഏതായാലും ഒരു രോഗിയുടെ മുമ്പിൽ ഇപ്പോൾ മുമ്പിൽ വരുന്ന പ്രധാനപ്പെട്ട ചോദ്യം, ശാസ്ത്രം തെളിയിച്ച ചികിത്സ വേണോ രോഗം സുഖപ്പെടുന്ന ചികിത്സ വേണോ എന്നുള്ളതാണ്. ഇവിടെ രോഗം സുഖപ്പെടുന്ന ചികിത്സ വേണമെന്ന് അഭിപ്രായമുള്ള ആളുകൾക്ക് അക്യുപഞ്ചർ സ്വീകരിക്കാം. അല്ല, ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട ശാസ്ത്രത്തിന് അടിത്തറയുള്ള ചികിത്സയാണ് വേണ്ടെന്ന അഭിപ്രായമുള്ളവർക്ക് അലോപ്പതി ചികിത്സ സ്വീകരിക്കാം. ഏതായാലും ഇന്ത്യയിൽ എല്ലാ ഓരോ പൗരനും ഇഷ്ടമുള്ള ചികിത്സ സ്വീകരിക്കാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും ഇന്ത്യൻ ഗവൺമെൻറ് പരിപൂർണമായി അനുവദിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ആർച്ചു ആർക്കും മറച്ചു വെക്കാൻ സാധിക്കില്ല. ഏതായാലും എൻ്റെ ശബ്ദം ശ്രവിച്ച ഓരോ നല്ലവരായ ആളുകൾക്കും എന്നോട് പറയാനുള്ളത്, നിങ്ങൾ അനുഭവിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്ക് രോഗശമനമാണോ ലക്ഷ്യം വെക്കുന്നത്? അല്ല, ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട ചികിത്സയാണോ നിങ്ങൾക്ക് വേണ്ടത്? ഇഷ്ടമുള്ള സ്വീകരിക്കാം. രോഗശമനം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അക്യുപഞ്ചറിലേക്ക് കടന്നു വരാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you.